മൂന്നാർ കല്ലാറിൽ പ്രവർത്തിക്കുന്ന മൂന്നാർ പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ വീണ്ടും തീറ്റ തേടി കാട്ടാനകളെത്തി. നാളുകൾക്ക് മുമ്പ് കാട്ടുകൊമ്പൻ പടയപ്പ ഇവിടെ തമ്പടിക്കുകയും മാലിന്യം ഭക്ഷിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായിരുന്നു. പിന്നീട് പടയപ്പയെ ഇവിടെ നിന്ന് തുരത്തിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ വേറെയും കാട്ടാനകൾ തീറ്റ തേടി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
മൂന്നാറിലെ ജനവാസ മേഖലകളിൽ തീറ്റ തേടി കാട്ടാനകൾ വിലസുന്നത് പതിവാണ്. ഇതിന് പിന്നാലെയാണ് മൂന്നാർ കല്ലാറിൽ പ്രവർത്തിക്കുന്ന മൂന്നാർ പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലും തീറ്റ തേടി കാട്ടാനകൾ എത്തിയിട്ടുള്ളത്. ഏതാനും നാളുകൾക്ക് മുമ്പ് കാട്ടുകൊമ്പൻ പടയപ്പ തീറ്റ തേടി ഇവിടെ എത്തുകയും തീറ്റ സുലഭമായി ലഭിച്ചതോടെ ഇവിടെ തമ്പടിക്കുകയും ചെയ്തിരുന്നു. പ്ലാസ്റ്റിക് മാലിന്യമടക്കം ആനയുടെ ഉള്ളിൽ ചേരാൻ സാധ്യതയുണ്ടെന്നും ഇത് ആനയുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്നും വാദമുയർന്നതോടെ പഞ്ചായത്ത് ഇടപെട്ട് ആനയെ ഇവിടെ നിന്നും തുരത്തിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ വേറെയും കാട്ടാനകൾ സമാന രീതിയിൽ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. തീറ്റ സുലഭമായി ലഭിക്കുന്നതിനാൽ കാട്ടാനകൾ ഇവിടെ നിന്നും പിന്മാറാൻ പ്രയാസമാണ്. കാട്ടാനകളുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളത് കേന്ദ്രത്തിലെ തൊഴിലാളികളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം ഉള്ളിൽ ചെന്നാൽ ആനകളുടെ ആരോഗ്യത്തെയും അത് പ്രതികൂലമായി ബാധിക്കും. തീറ്റ തേടി നടക്കുന്ന കാട്ടാനകളെ ജനവാസ കേന്ദ്രത്തിൽ നിന്നും ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യം. News bureau, Adimali.